ഇടുക്കി മെഡിക്കൽ കോളേജിനോടുള്ള സംസ്ഥാന ഗവൺമെന്റിന്റെ അവഗണന അവസാനിപ്പിക്കണമെന്ന് കേരള കോൺഗ്രസ് ജില്ലാ president professor M J Jacob. Medical കോളേജിൽ യാതൊരു സൗകര്യങ്ങളുമില്ല. രോഗികളെ മറ്റിടങ്ങളിലേക്ക് പറഞ്ഞുവിടുന്ന റഫറൽ ആശുപത്രിയായി ഇടുക്കി മെഡിക്കൽ കോളേജ് മാറിയെന്നും തൊടുപുഴ ജില്ലാ ആശുപത്രിയിൽ പോലും മെഡിക്കൽ കോളേജിനേക്കാൾ കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടെന്നും പ്രൊഫസർ എം ജെ ജേക്കബ് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. മലയോര ജനതയ്ക്ക് വലിയ പ്രതീക്ഷ നൽകിക്കൊണ്ടാണ് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് പതിമൂന്ന് വർഷം മുമ്പ് ഇടുക്കിയിൽ മെഡിക്കൽ കോളേജ് സ്ഥാപിച്ചത്. എൽ ഡി എഫ് ഗവൺമെന്റിന് മെഡിക്കൽ കോളേജിനോട് എക്കാലവും അവഗണനയാണ്. പഠനം പൂർത്തിയായി വരുന്ന വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ സൗകര്യങ്ങളില്ലാത്തതിനാൽ സമരങ്ങൾ പലതും നടന്നു. ഏറ്റവും പ്രധാനമായ ഓപ്പറേഷൻ തിയേറ്റർ പോലുമില്ല. പണി പൂർത്തീകരിച്ച ഓക്സിജൻ പ്ലാന്റ് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. മെഡിക്കൽ കോളേജ് അങ്കണത്തിലെ റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞ് കാൽനടയാത്ര പോലും കഴിയാത്ത സ്ഥിതിയായി. ഇടുക്കി മെഡിക്കൽ കോളേജിനോടുള്ള സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ വകുപ്പ് മന്ത്രിക്ക് നിവേദനം നൽകുമെന്നും ഇനിയും അവഗണന തുടർന്നാൽ ശക്തമായ സമരപരിപാടികളെക്കുറിച്ച് ചിന്തിക്കുമെന്നും പ്രൊഫസർ എം ജെ ജേക്കബ് ചെറുതോണിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആവശ്യമായിട്ടുള്ള ഏതെങ്കിലും സൗകര്യമുണ്ടോ അവിടെ? ആ മെഡിക്കൽ കോളേജിൽ പോയി അന്വേഷിച്ചാൽ അറിയാം. ഒരു താലൂക്ക് ആശുപത്രിയിലെ പോലും സാ സൗകര്യമില്ലാതെ അതിന് ആവശ്യമായിട്ടുള്ള മരുന്നുകൾ മരുന്നുകൾ മുഴുവൻ എന്താ ചെയ്യുന്നത്? പുറത്തേക്ക് കുറിച്ചു വിടുകയാണ്. അങ്ങേയറ്റം ദയനീയമായിട്ടുള്ള ഒരു സാഹചര്യം. ഒരു കാര്യം പറയാം, ഇതൊരു റഫറൽ ആശുപത്രിയാണ്. അവിടെ ചെല്ലുന്ന രോഗികൾ ചെന്ന് കഴിഞ്ഞാൽ അവരെ മുഴുവൻ ഒന്നെങ്കിൽ അടുത്ത സ്വകാര്യ ആശുപത്രിയിലേക്ക് കുറിച്ചു കൊടുക്കും. ഇവിടെ ഞങ്ങൾക്ക് സൗകര്യമില്ല. പല ഡോക്ടർമാരും വളരെ ദയനീയമായിട്ടാണ് പറയുന്നത്, ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങൾക്ക് ഇവിടെ സൗകര്യമില്ലാത്തതുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് ആശുപത്രി പോകാം.
മറ്റ് നേതാക്കളായ വർഗീസ് വെട്ടിയാങ്കൽ, അഡ്വക്കേറ്റ് എബി തോമസ്, ബെന്നി പുതുപ്പടി, കെ കെ വിജയൻ, ഷിജോ ഞവരക്കാട്ട് എന്നിവരും ചെറുതോണിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Cityvision, Idukki.